പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദത്താപഹാരം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒന്നുണ്ടു നേരു നേരല്ലിതൊന്നും മർത്യർക്കു സത്യവും ധർമ്മവും വേണമായുസ്സും നിൽക്കുകില്ലാർക്കുമോർക്കുക. ദത്താപഹാരം വംശ്യർക്കുമത്തലേകീടുമെന്നത് വ്യർത്ഥമല്ല പുരാഗീരിതെത്രയും സത്യമോർക്കുക. കൊടുത്തതു തിരിച്ചങ്ങോട്ടെടുക്കുന്നവനെത്രയും നിസ്വനാമവനേക്കാളും നിസ്വനില്ലാരുമൂഴിയിൽ. ഒന്നുണ്ടു നേരു നേരല്ലിതൊന്നും മർത്യർക്കു സത്യവും ധർമ്മവും വേണമായുസ്സും നിൽക്കുകില്ലാർക്കുമോർക്കുക. ദത്താപഹാരം വംശ്യർക്കുമത്തലേകീടുമെന്നതു വ്യർത്ഥമല്ല പുരാഗീരിതെത്രയും സത്യമോർക്കുക. കൊടുത്തതു തിരിച്ചങ്ങോട്ടെടുക്കുന്നവനെത്രയും നിസ്വനാമവനേക്കാളും നിസ്വനില്ലാരുമൂഴിയിൽ. ഇതാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദത്താപഹാരം എന്ന കൃതി. മൂന്ന് ശ്ലോകങ്ങൾ മാത്രമടങ്ങുന്ന ഈ ലഘുകൃതിയിൽ ദത്തമായത്, അതായത് ഒരിക്കൽ ദാനം ചെയ്തത് അപഹരിക്കുന്നതിലെ അധാർമികതയെപ്പറ്റിയാണ് വിചാരം ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ ദാനം ചെയ്ത വക പിന്നീടൊരിക്കൽ തിരിച്ചെടുക്കുന്ന പ്രവൃത്തി തത്വത്തിൽ അപഹരണം തന്നെയാണ്. ദാനം ചെയ്യപ്പെട്ട വസ്തുവിൽ പിന്നീട് ദാനം നൽകിയവന് യാതൊരവകാശവുമില്ല എന്നുള്ളതാണ് ധർമ്മവിധി. പ്രത്യുപകാരമോ പ്രശസ്തിയോ പ്രതീക്ഷിക്കാതെ ഒരാൾ തൻ്റെ അധീനത്തിലുള്ള ധനം മറ്റൊരാൾക്ക് സൗജന്യമായി നൽകുന്നതിനെയാണ് ദാനമെന്ന് പറയുന്നത്. ദാനം കൊടുക്കുന്നത് വഴി ദാനം ചെയ്യുന്നവന് യാതൊരുവിധ ക്ലേശങ്ങളും ഉണ്ടാകുവാൻ പാടില്ല എന്നും ധർമ്മവിധിയുണ്ട്. തനിക്കും തൻ്റെ ആശ്രിതർക്കും യാതൊരു പ്രകാരത്തിലും പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാതെ വേണം ഏതൊരാളും ദാനം ചെയ്യുവാൻ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മിച്ചധനം മാത്രമേ ദാനം ചെയ്യാവൂ.
ദാനം സ്വീകരിക്കുന്നവനുമുണ്ട് ചില ധാർമ്മിക വിലക്കുകൾ. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ധനം അധ്വാനിച്ചുണ്ടാക്കാൻ കഴിവില്ലാത്തവന് മാത്രമേ ദാനം സ്വീകരിക്കാൻ അർഹതയുള്ളൂ. എന്നാൽ പൊതുനന്മ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സജ്ജനങ്ങൾക്ക് ദാനം സ്വീകരിക്കാൻ വിലക്കുകളില്ല. നിർബന്ധിത പിരിവുകളൊന്നും ദാനങ്ങളുടെ പട്ടികയിൽപ്പെടുന്നവയല്ല. മിച്ചധനം സ്വമേധയാ ദാനം ചെയ്യുന്നത് മാത്രമാണ് വിധിപ്രകാരമുള്ള ദാനം. അങ്ങനെ ചെയ്യപ്പെടുന്ന ദാനം തിരിച്ചെടുക്കാൻ പാടില്ലാത്തതാണ്. ഇതാണ് ദാനധർമ്മത്തിൻ്റെ പ്രഖ്യാപിതമായ മൂല്യം. ഈ മൂല്യത്തെ അപഗ്രഥനം ചെയ്യുന്ന പ്രബോധനാത്മക കൃതിയാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ രചിച്ച ദത്താപഹാരം എന്ന ഈ ചെറുകൃതി. ഇത്രയും കാര്യങ്ങൾ ആമുഖമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ കൃതിയുടെ പഠനത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.